ഹലോ ഗൈസ്, എല്ലാവർക്കും റെഡ് സ്റ്റാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പരിസ്ഥിതി ദിന ക്വിസാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ഓൾ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം? Beat plastic pollution. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? The Republic of Korea. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിന മുദ്രാവാക്യം? നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? Ending plastic pollution. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിന പ്രമേയം എന്ത്? Land restoration, desertification and drought resilience. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ അഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം? ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം, മഹാരാഷ്ട്ര. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡെറാഡൂൺ. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കഴ്സൺ രചിച്ച പുസ്തകം ഏത്? നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ്. പുല്ലുവർഗത്തിൽ ഏറ്റവും വലിയ ഇനം? മുള. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ.
ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ആനമല. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നതെവിടെ? മറയൂർ. ആഗോളതാപനത്തിന് ഇടയാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. മുള വളരാത്ത ലോകത്തിലെ ഏക ഭൂഖണ്ഡം യൂറോപ്പ്. ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ആലപ്പുഴ. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഇടുക്കി. വനസംരക്ഷണ നിയമം നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആദ്യ വനം വകുപ്പ് മേധാവി ടി വി വെങ്കിടേശ്വരയ്യർ. ഏറ്റവും ശുദ്ധമായ വെള്ളം മഴവെള്ളം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്നത് എന്താണ്? മണ്ണിര. വനമഹോത്സവം ആരംഭിച്ചത് ആര്? K M Munshi. ലോകത്തിലെ ആദ്യത്തെ തേക്കിൻ തോട്ടം നിലമ്പൂർ, മലപ്പുറം ജില്ല. കേരള വനം വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യോദ്യാനം റോയൽ ബൊട്ടാണിക് ഗാർഡൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ഹരിത വിപ്ലവം ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം മെക്സിക്കോ. ആഗോള താപനത്തിനെതിരെ പതിനഞ്ചാമത് സമ്മേളനം എവിടെ വെച്ചായിരുന്നു? ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ. അവസാനത്തെ ചോദ്യം, ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചതാര്? വങ്കാരി മാതായി.